റോബിൻ ബസ്സിന്റെ നിലവിലെ അവസ്ഥ എന്താണ്? റോബിൻ ബസ് നിലവിൽ എവിടെയാണ് ഉള്ളത്? നൂറുകണക്കിന് ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങളാണിത്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമായി ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ് റോബിൻ ഗിരീഷും അതോടൊപ്പം തന്നെ ഈ ബസ്സിന്റെ RC ഉടമ കിഷോർ കുമാറും. അപ്പോൾ നമുക്ക് ചേട്ടാ, നിലവിൽ ഈ വാഹനം ഏറ്റവും ഒടുവിൽ മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിലെടുക്കുന്നത് നവംബർ മാസം 24-ാം തീയതിയാണെന്ന് തോന്നുന്നു, അല്ലേ?
24-ാം തീയതി വെളുപ്പിനെ 12:49. 12:40.
ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഈ വാഹനം എവിടെയാണ്?
ഇപ്പോൾ വാഹനം ഇവിടെ AR ക്യാമ്പിലുണ്ട് എന്നാണ് പറയുന്നത്. നമുക്കകത്ത് കയറി നോക്കാൻ നിയമമില്ലല്ലോ, ഇവിടുന്ന് കാണത്തുമില്ല, നമുക്ക് കാണത്തില്ല. അപ്പം നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ ഹൈക്കോടതി നമ്മളോട് ഈ വണ്ടി റിലീസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി റിലീസ് ചെയ്യാൻ വന്ന ഓർഡർ നമ്മൾ ഇവിടുത്തെ മജിസ്ട്രേറ്റ് കോടതിയിൽ കൊണ്ടുവന്ന് ഇട്ടു. മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ഇന്ന് MVDയെ വിളിച്ച് വരുത്തി വാഹനം എത്രയും വേഗം റിലീസ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അത് അപ്പം അവർ ആദ്യം പറഞ്ഞു ഈ ഫൈനുകൾ അടയ്ക്കാതെ വിടത്തില്ല. അപ്പോൾ ഫൈനുകൾ അടച്ചിട്ടാണ് കോടതിയും പറഞ്ഞിരിക്കുന്നത് അണ്ടർ പ്രൊട്ടസ്റ്റ് ഫൈനുകൾ അടയ്ക്കാൻ. അപ്പോൾ അങ്ങനെ ഫൈനുകൾ അടയ്ക്കാൻ വന്നപ്പോൾ സൈറ്റ് ഡൗൺ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഉച്ച കഴിഞ്ഞ് കോടതി വന്നിട്ട് സൈറ്റിൽ ഡൗൺ ആണെങ്കിൽ അത് പൈസ വാങ്ങി ഇത് തീർക്കാൻ പറഞ്ഞു. അപ്പോൾ അത് തീർക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പം നമ്മൾ അത് തീർത്തിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പം വണ്ടിയെക്കുറിച്ച് MVDക്കാരോട് മറ്റേ എൻഫോഴ്സ്മെൻറ്റുകാരോട് ചോദിച്ചപ്പം പറഞ്ഞത് നിങ്ങൾ SHOയെ കാണാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ എന്താണെന്ന് പറഞ്ഞ് SHOയെ കാണുന്നതെന്ന്, ഞങ്ങൾ അവരുടെ അടുത്ത് ലെറ്റർ കൊടുക്കുന്നു, അവരുടെ അടുത്ത് ലെറ്റർ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ SHOയുടെ അടുത്ത് വന്നു. SHOയുടെ അടുത്ത് വന്നു കഴിഞ്ഞപ്പം SHO പറഞ്ഞു ഞങ്ങളുടെ ആകെ താക്കോൽ മേടിച്ചത് മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്കറിയില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞു വന്ന് നിങ്ങൾ വന്ന് ആരാണെങ്കിലും നമുക്ക് വണ്ടി റിലീസ് ചെയ്ത് തരുന്ന ആൾക്കാർ വന്ന് ഇതൊന്ന് കാണണം, കാരണം അതിൻ്റെ അകത്ത് ബിലോങ്ങിങ്സ് എല്ലാം നമുക്ക് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അത് ഞങ്ങൾക്ക് വന്ന് പറയാൻ പറ്റില്ല, കാരണം ഞങ്ങൾ പിടിച്ച വണ്ടിയല്ല, അത് പിടിച്ചവരെ പറയാൻ പറ്റുള്ളൂ. ഓ യെസ്, നമ്മൾ തിരിച്ചു പോരുന്നു, കാരണം പിടിച്ചവർക്ക് ലെറ്റർ നമ്മൾ കൊടുത്തു.
പോലീസാണ് അങ്ങനെ പറഞ്ഞത്.
ആ പോലീസാണ് അവരെ കറക്റ്റ് അവർ പറഞ്ഞ് അവർക്ക് കൈവശം വെക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ അകത്ത് അവരെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് നമ്മൾ അവരെ പറയേണ്ട കാര്യങ്ങളില്ല, കാരണം അവരിതിൻ്റെ അകത്ത് ഇടപെട്ട ആൾക്കാരേ അല്ല. പക്ഷേ MVDക്കാർ മനഃപൂർവ്വം അത് ഇന്നും ഇറക്കരുത്, നാളെ പകുതി ഓഫീസുകൾ അവധിയാണല്ലോ, അപ്പോൾ അത് നാളെ ഇറങ്ങാതിരുന്നാൽ പിന്നെ ക്രിസ്മസൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഇറങ്ങുള്ളൂ. അത്രയും ദിവസം കൂടെ ഇവർക്ക് സന്തോഷിക്കാം, അതേ ഉള്ളൂ. അത് അവരുടെ ഒരു സന്തോഷം പോട്ടെ,
അപ്പോൾ താങ്കളുടെ ആവശ്യം എന്താണ്? ഈ വാഹനം കസ്റ്റഡിയിൽ എടുക്കുന്ന സമയത്ത് എന്തൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ അവർ കൂടി വന്ന് കാണിച്ച് ബോധ്യപ്പെടുത്തി വാഹനം റിലീസ് ചെയ്യുക.
അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. കാരണം വാഹനത്തിൽ എന്തെല്ലാം ഉണ്ടായിരുന്നോ, ബിലോങ്ങിങ്സ് എന്തെല്ലാം ഉണ്ടോ, അതെല്ലാം അതിൻ്റെ അകത്ത് കൃത്യമായിട്ടുണ്ടെന്ന് കാണിച്ചു തരേണ്ട ഉത്തരവാദിത്തക്കാർ അവരാണ്. അത് നിയമത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് നടപ്പിലാക്കാൻ ഇവർക്ക് കഴിയില്ലാത്തതുകൊണ്ടാണ് ഇവർ പയ്യെ പോലീസിൻ്റെ തലയിലേക്ക് അത് കൊടുത്തത്. കാരണം ഇത് ഒരു നമ്മൾ മണ്ടനാണെങ്കിൽ ഇത് മേടിച്ചുകൊണ്ട് പോകണം. അപ്പം അതിൻ്റെ അകത്ത് എന്ത് കുറവുണ്ടെങ്കിലും അത് നമ്മൾ തന്നെ സഹിച്ചോളും. അതാണ് അവർ ഉദ്ദേശിച്ചത്. അതിന് ഞാൻ തയ്യാറല്ല. ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി എനിക്ക് വണ്ടി വിട്ടു തരാൻ പറഞ്ഞിട്ടുണ്ട്. കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ ഞാനത് അതിൻ്റെ ബാക്കി അടുത്ത ഇപ്പം നാളെ ഇപ്പം ഞാൻ ഇവിടെ ഈ കോടതിയിൽ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അടുത്ത കേസ് ഫയൽ ചെയ്യുക. അപ്പോൾ എന്തായാലും കോടതി തീരുമാനിക്കുന്ന പോലെ കാര്യങ്ങൾ പോട്ടെ എന്നാണ് ഞാൻ വെക്കുന്നത്.
ഈ സർക്കാർ ഇപ്പോഴും സർക്കാരിന്റെ ആ പഴയ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇത് നിയമവിരുദ്ധമാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഹൈക്കോടതി ഇതിനകത്ത് കേന്ദ്ര സർക്കാരിന്റെ ഒരു അഭിപ്രായം തേടിയിരുന്നു. അതിൽ എന്നാണ് അതിനകത്തൊരു മറുപടി കിട്ടുന്നത് എന്നായിരിക്കും? അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ?
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മറുപടിക്ക് അവർ കേന്ദ്ര ഗവൺമെൻറ് ലേറ്റാക്കി. എന്താണെന്ന് വെച്ചാൽ അവിടെ വേറെ എന്തൊക്കെ ഇഷ്യൂ പറഞ്ഞ് അവർ ലേറ്റായി. പക്ഷെ അവരോടും 8-ാം തീയതിക്കകോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ട് മറുപടി തരണമെന്നുള്ളത്. അത് കർശനമായിട്ട് തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് വന്നാലും കേരള ഗവൺമെൻറ് അല്ലെങ്കിൽ കേരള MED അവർ അവരുടെ നിലപാട് മാറ്റിയല്ല. അവരിപ്പോഴും പറയുന്ന അനധികൃത സർവീസ് നടത്തിയെന്നാണ്. അതിപ്പം ഞാൻ കണ്ണടച്ചാൽ എനിക്കല്ലേ ഇരുട്ടാവുള്ളൂ, അവർക്ക് ഇരുട്ടാകുകയല്ലോ, അത്രേ ഉള്ളൂ അത്. കാരണം അവർ സ്വയം ഈ നാട്ടിലെ ജനങ്ങളെ വിഡ്ഢിയാക്കുക, അത്രേ ഉള്ളൂ അവർ ചെയ്യുന്നത്. അത് ആകട്ടെ, അവരെത്രമാത്രം വിഡ്ഢിയാക്കുന്നുള്ളത് ജനം തീരുമാനിക്കട്ടെ, അല്ലാതെ നമ്മളെന്ത് പറയാനാ.
ഈ വാഹനം ഇപ്പം കോടതി വഴി റിലീസ് ചെയ്താൽ, ഓൾറെഡി വാഹനം വിട്ടുകൊടുക്കാൻ ഹൈക്കോടതി ഉത്തരവുണ്ട്. ഇത് അടുത്ത ദിവസം കോടതി വഴി വാഹനം റിലീസ് ചെയ്താൽ വീണ്ടും സർവീസ് നടത്തുന്നതിനെ കുറിച്ച് താങ്കളുടെ ഒരു തീരുമാനം എന്താണ്?
കൃത്യമായിട്ട് ഇപ്പം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ വിധിക്കകത്ത് കൃത്യമായ കാര്യങ്ങൾ നിയമം അനുശാസിക്കുന്ന രീതിയിൽ, അങ്ങനെ തന്നെ കൃത്യമായിട്ട് പറയുന്നത്, നിയമം അനുശാസിക്കുന്ന രീതിയിൽ എനിക്ക് സർവീസ് നടത്താൻ അനുമതി ഹൈക്കോടതി തന്നിട്ടുണ്ട്. ആ നിയമം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ആ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ കൃത്യമായിട്ട് അത് നേരത്തെ ഞാൻ നടത്തിയിരുന്ന അങ്ങനെ തന്നെയാണ്, ഇനിയും തുടർന്നും അങ്ങനെ തന്നെ നടത്തും. കാരണം ഹൈക്കോടതി ആ ഉത്തരവിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അത് കൃത്യമായിട്ട് ഞാൻ ചെയ്യും. അതിൻ്റെ അകത്ത് വെറുതെ ഇവരോട് എന്നെ ഹരാസ് ചെയ്തെന്ന് കൃത്യമായിട്ട് കോടതി അതിൻ്റെ അകത്ത് ഉത്തരവ് പറഞ്ഞിട്ടുമുണ്ട്. അത് MVDക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അവർ ഇപ്പോഴും ആ വെല്ലുവിളി തന്നെയാണ് ഓടിപ്പിക്കുകയല്ല എന്നുള്ളത്.
എന്താണെങ്കിലും ഈ വാഹനത്തിന്റെ RC ഉടമയും പെർമിറ്റ് ഹോൾഡറുമായി കിഷോർ കുമാർ നമുക്കൊപ്പം ഉണ്ടോ? അപ്പോൾ എന്താണ് ഇത് നിയമ പോരാട്ടം തുടരാൻ തന്നെയാണ് തീരുമാനം?
നിയമമുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു നീതി കിട്ടണ്ടേ? അന്തിമമായിട്ട് നമുക്കൊരു നീതിപീഠം ഉണ്ടല്ലോ, അതിൽ മാത്രമേ നമുക്ക് വിശ്വാസമുള്ളൂ. ആ വിശ്വാസം വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകും. അതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, അന്ന് പറഞ്ഞ പോലെ അങ്ങേയറ്റം വരെ നീതിപീഠത്തിന് മാത്രം വിശ്വാസമുണ്ട്. നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇനി എത്ര കാലം വേണേൽ വെയിറ്റ് ചെയ്യാൻ റെഡിയാണ്. അതിന് എത്രയും പെട്ടെന്ന് നമുക്ക് അതിനൊരു അനുകൂലമായിട്ടുള്ളൊരു വിധി വരുമെന്നാണ് വിചാരിക്കുന്നത്.
അപ്പോൾ എന്താണെങ്കിലും ഈ വാഹനം ഇപ്പോഴും ഉള്ളത് കഴിഞ്ഞ നവംബർ 11-ാം തീയതി മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിലെടുത്തതാണ്. ഈ വാഹനം ഇപ്പോഴും പത്തനംതിട്ട നവംബർ 24-ാം തീയതി കസ്റ്റഡിയിലെടുത്തതാണ്. ഈ വാഹനം ഇപ്പോഴും പത്തനംതിട്ട AR ക്യാമ്പിലാണുള്ളത്, പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. ഇത് വിട്ടുകൊടുക്കണമെന്ന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉത്തരവുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് ചില സാങ്കേതിക കാരണങ്ങളാൽ ആ വാഹനം റിലീസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. വരും ദിവസങ്ങൾ അത് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്താണെങ്കിലും ഇതിനുശേഷം നിയമ പോരാട്ടം തുടരുമെന്ന നിലപാടിൽ തന്നെ ഉറച്ചാണ് ഈ ബസ് ഉടമകൾ നിൽക്കുന്നത്. അതേസമയം തന്നെ സർക്കാർ സർക്കാരിന്റെ നിലപാടിലും ഉറച്ചു നിൽക്കുകയാണ്. ഇത് നിയമവിരുദ്ധമാണ്, ഇത്തരത്തിൽ വാഹനം സർവീസ് നടത്താൻ സാധിക്കില്ല എന്നാണ് സംസ്ഥാന സർക്കാർ ഇപ്പോഴും പറയുന്നത്. എന്താണെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ കൂടി ഒരു ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കൂടി ഒരു വിശദീകരണം വരേണ്ടതുണ്ട്. അത് ഹൈക്കോടതിയിൽ അടുത്ത ദിവസം തന്നെ സമർപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.